അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാധനാ കർമ്മങ്ങളിലൊക്കെ ആത്മാർത്ഥത ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചിന്തകളൊക്കെ പല ഭാഗത്തേക്കും നമ്മൾ നമ്മുടെ പല ഭാഗത്തേക്കുമായി നമ്മുടെ കർമ്മങ്ങൾക്കൊക്കെ ആ പ്രവർത്തനങ്ങളുടെയൊക്കെ യഥാർത്ഥമായിരിക്കുന്ന പ്രതിഫലം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, പല ആളുകൾക്കും അത്തരത്തിലുള്ള വസ്വാസുകൾ, വിവിധമായിരിക്കുന്ന തരത്തിലുള്ള ചിന്തകളൊക്കെ വരുന്നത്, അത്തരത്തിലുള്ള പ്രയാസങ്ങൾ പല ആളുകളും പറഞ്ഞത് കേൾക്കാറുണ്ട്. അപ്പോൾ ആരാധനാകർമ്മങ്ങളിലൊക്കെ അള്ളാഹുവിനെ ആത്മാർത്ഥമായിക്കൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതിന് യഥാർത്ഥമായിരിക്കുന്ന പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് ചോദിച്ചു, ഇഹ്സാൻ എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് പ്രവാചകന്റെ മറുപടി ഇങ്ങനെയായിരുന്നല്ലോ, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക് എന്നായിരുന്നു. ആരാധനാകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ കാണുന്നു എന്ന ബോധത്തോടു കൂടിയാണ് നാം ഇബാദത്തുകൾ ചെയ്യേണ്ടത്, കർമ്മങ്ങൾ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധം ഉണ്ടായിരിക്കുക. അപ്പോഴാണ് നമുക്ക് എന്താ എന്താ നമ്മുടെ കർമ്മങ്ങൾക്കൊക്കെ യഥാർത്ഥമായിരിക്കുന്ന പ്രതിഫലം ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കണമെങ്കിലും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രേരണ, ഒരാത്മാർത്ഥമായിരിക്കുന്നൊരു നല്ല മനസ്സ്, നല്ല കർമ്മങ്ങൾ കൃത്യമായിരിക്കുന്ന സമയത്ത് നിസ്കരിക്കണം. അതുപോലെ തന്നെ മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ട സമയത്ത് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നാം പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി വൃത്തിയായി അതൊക്കെ നിർവഹിക്കാനുമുള്ള ഒരു പ്രേരണ നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിനൊക്കെ കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന നാമങ്ങളുടെ കൂട്ടത്തിൽ യാ റഖീബ്, യാ റഖീബ്, എല്ലാം വീക്ഷിക്കുന്നവനാണ് അള്ളാഹു തആല. നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ അഖില നിഖില മേഖലകളിലും അള്ളാഹുവിൻ്റെ നിരീക്ഷണം നമ്മുടെ മേലിലുണ്ട്. ഒരു പ്രത്യേകമായിരിക്കുന്നൊരു ക്യാമറ ഉണ്ട്. അതൊരു വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി യാ റഖീബ് എന്ന പരിശുദ്ധമായ നാമം ഉച്ചരിച്ചുകൊണ്ട്, ആ ആത്മാത്മാരിക്കുന്ന നാമം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അൽഹംദുലില്ലാ, നമുക്ക് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനുള്ള പ്രേരണയുണ്ടായിരിക്കും, നമ്മുടെ കർമ്മങ്ങളിലൊക്കെ ആത്മാർത്ഥതയുണ്ടായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.